ഒരു പരിപാടിക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു നാല് സ്ത്രീകൾ എന്ന് പറഞ്ഞു, ചേട്ടാ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന്. പിഷാരടി പറഞ്ഞ് ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞു. രണ്ട് പേര് പെണ്ണ് പെണ്ണുങ്ങൾ ഇപ്പുറത്ത് നിന്ന്, രണ്ട് പെണ്ണുങ്ങൾ ഇപ്പുറത്ത് നിന്നു. ഒരു പയ്യന്റെ മൊബൈൽ കൊടുത്തിട്ട് ഫോട്ടോ എടുത്തോളാൻ പറഞ്ഞ്. ഈ പയ്യൻ ഈ മൊബൈൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് പിഷാരടി ഒന്ന് ചിരിച്ചു. ഫോട്ടോ എന്ന് കാണാണ്ട് കരുതി ഫോട്ടോ എടുത്ത് നോക്കിയപ്പോൾ സംഭവം എന്താണെന്നറിയോ? പുള്ളിക്കകത്ത് മാത്രം ചിരിച്ചോണ്ടിരിക്കുന്നു, ബാക്കി നാല് പെണ്ണുങ്ങളും ദേഷ്യം പിടിച്ച് കണ്ണുന്നുള്ള നിൽക്കുക. അപ്പോൾ പിഷാരടി പറഞ്ഞു, നിങ്ങൾ എന്തിനാ നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞാൻ ഫോട്ടോ എടുക്കാൻ വന്നത്, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഇത് ദേഷ്യം പിടിച്ചിരിക്കുന്നത്? അപ്പോൾ അതിൽ വന്നൊരു സ്ത്രീ പറഞ്ഞു, ചേട്ടാ മനഃപൂർവ്വം ദേഷ്യം പിടിച്ചില്ല, ഈ വന്ന നാല് സ്ത്രീകളും അത്യാവശ്യം വയറുള്ള സ്ത്രീകളായിരുന്നു. ഈ പയ്യൻ ഈ മൊബൈൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത സമയത്ത് വയറൊട്ടി പിടിച്ചപ്പം കണ്ണു തള്ളി പുറത്തേക്ക് വന്നതാണ്. അപ്പം നമുക്ക് മനഃപൂർവ്വം ഒന്നും ബലം പിടിച്ചിരിക്കേണ്ട, ഇതിവിടെ തട്ടുകെട്ടി മേളിയിരിക്കുന്ന കരുതി ഞങ്ങൾക്കൊരു പ്രത്യേകതയില്ല, നമുക്ക് ഒന്നിച്ച് നിന്ന് ഈ പരിപാടി അടിച്ചു പൊളിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് രായപ്പ സാറെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ഓർമ്മ വരുന്നൊരു പാട്ടുണ്ട്. ഏത് പാട്ടാണെന്നറിയോ? അത് തന്നെ, കല്ലെടുത്ത് കീച്ചരുതേ നാട്ടാരേ, എല്ലുവലി കൂരരുതേ നാട്ടാ.